ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ഫുട്ബോൾ അപ്ഡേറ്റാണ്. നമുക്കറിയാം, ലോകത്തിലെ പ്രമുഖ ഫുട്ബോൾ ലീഗുകളിലൊന്നും ഇന്ന് മത്സരം ഉണ്ടായിരുന്നില്ല. പ്രീമിയർ ലീഗിലൊന്നും ഇന്ന് മത്സരം ഇല്ല. അതേസമയം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്ന് മത്സരം ഉണ്ടായിരുന്നു. ഈസ്റ്റ് ബംഗാളും പഞ്ചാബ് എഫ് സിയും തമ്മിലൊരു മത്സരം ഉണ്ടായിരുന്നു. മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ രണ്ടിനെതിരെ നാല് ഗോളുകൾക്ക് പഞ്ചാബ് എഫ് സിയെ പരാജയപ്പെടുത്തി. ഈസ്റ്റ് ബംഗാളിന് വേണ്ടി കേരളത്തിലെ കാസർഗോട്ടുകാരനായ പി വി വിഷ്ണു ഒരു ഗോൾ നേടിയിരുന്നു. മറ്റൊരു ഗോൾ നേടിയത് അവരുടെ ജോർദാൻകാരനായ മെഹറാണ്, ഇജാസ് മെഹർ. ഈസ്റ്റ് ബംഗാൾ തുടക്കത്തിൽ കുറേ പോയിൻ്റ് നഷ്ടപ്പെടുത്തിയിരുന്നാലും അവസാനത്തെ മത്സരങ്ങളൊക്കെ മികച്ച പ്രകടനം നടത്തി പോയിൻ്റ് നിലയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ മറികടക്കാനുള്ള ഒരുക്കത്തിലാണ്. മറ്റൊരു ഫുട്ബോൾ വാർത്ത വരുന്നത് നമുക്കറിയാം, സന്തോഷ് ട്രോഫി മൈതാനത്തു നിന്നാണ്. സന്തോഷ് ട്രോഫിയിൽ ഇന്ന് കേരളത്തിന് മത്സരമുണ്ടായിരുന്നു. മത്സരത്തിൽ കേരളം ഒരൊറ്റ ഗോളിന് മേഘാലയയെ പരാജയപ്പെടുത്തി. ആദ്യ പകുതിയിലാണ് കേരളത്തിന് വേണ്ടി കോഴിക്കോട്ടുകാരനായ മുഹമ്മദ് അജ്സൽ ഗോൾ നേടിയത്. നമുക്കറിയാം, മുഹമ്മദ് അജ്സൽ ആദ്യഘട്ടത്തിലും പ്രിലിമിനറി റൗണ്ടിലൊക്കെ മികച്ച പ്രകടനം നടത്തിയ ആളാണ്. നമുക്കറിയാം, പോണ്ടി പോണ്ടിച്ചേരിക്കെതിരെയും അതേപോലെ റെയിൽവേക്കെതിരെയൊക്കെ അദ്ദേഹം ഗോൾ നേടിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു അപ്ഡേറ്റ് പറയാനുള്ളത്, നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചിനെ രണ്ട് ദിവസം മുമ്പ് പുറത്താക്കിയിരുന്നു. സ്വീഡിഷ്കാരനായ സ്വീഡൻകാരനായ മിക്കായൽ സ്റ്റാറിനെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. തുടരെ തുടരെ തോൽവികൾ ഏറ്റുവാങ്ങിയത് മൂലം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരുടെ രോഷം തണുപ്പിക്കാൻ വേണ്ടിയാണ് മാനേജ്മെൻറ്റ് കോച്ചിനെ പുറത്താക്കിയത്. അതിന് പകരം ആര് വരും എന്നായിരുന്നു ഇന്നത്തെ പല മാധ്യമങ്ങളും ചർച്ച ചെയ്തിരുന്നത്. പലരും പറഞ്ഞത് മുൻ കോച്ചായ ഇവാൻ വുക്കാമനോവിച്ച് തന്നെ തിരിച്ചു വരും എന്നാണ്. അതേസമയം മറ്റു പല പത്രങ്ങളും പറഞ്ഞത് അദ്ദേഹം വരൂല എന്നാണ്. മറ്റ് ചില പത്രങ്ങളൊക്കെ പറഞ്ഞത് മോഹൻ ബഗാൻ്റെ മുൻ പരിശീലകനായ അന്റോണിയോ ലോപ്പസ് ഹബാസ് വരും എന്നാണ്. അദ്ദേഹം മോഹൻ ബഗാന് വേണ്ടി ഒരുപാട് കിരീടങ്ങളൊക്കെ നേടിയിട്ട ആളാണ്. വരുമോ എന്ന് നമുക്കറിയില്ല, ഏതാനും ദിവസങ്ങൾക്കകം മനസ്സിലാക്കാൻ പറ്റും.
ഈ മാസം നമുക്കറിയാം പ്രീമിയർ ലീഗിലൊക്കെ പല ക്ലബ്ബുകളിലും കോച്ചുകളെ മാറ്റിയിട്ടുണ്ട്. തുടരെ തുടരെ പോയിൻ്റ് നഷ്ടപ്പെടുത്തിയത് കാരണം ആരാധകരുടെ രോഷം തണുപ്പിക്കാൻ വേണ്ടി മാനേജ്മെൻറ്റ് ചെയ്യുന്ന പരിപാടിയാണ് കോച്ചുമാരെ മാറ്റുക എന്നുള്ളത്. നമുക്കറിയാം കഴിഞ്ഞ മാസം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എറിക് ടെൻ ഹാഗിന് പകരം മറ്റൊരു കോച്ചിനെ, സ്പോർട്ടിംഗ് ലിസ്ബണിൻ്റെ കോച്ചിനെ റൂബൻ അമോറിമിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കറിയാം ലീസസ്റ്റർ സിറ്റി കോച്ചിനെ മാറ്റിയിരുന്നു. അപ്പോൾ അവരുടെ കോച്ച് റൂഡ് വാൻ നിസ്റ്റർലൂയിയാണ്. അപ്പോൾ ഇന്നലെ പ്രീമിയർ ലീഗിലെ ഏറ്റവും അവസാന സ്ഥാനക്കാരായ സൗത്ത് ആംപ്ടണും കോച്ചിനെ പുറത്താക്കി പുതിയൊരു കോച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫുട്ബോൾ അപ്ഡേറ്റിൽ എന്ന് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റായിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.